എനിക്കറിയില്ല അതൊന്നും കേട്ടോ. കൊറേ ഞാൻ സഹിച്ചു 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 സഹിച്ചു, അങ്ങേയറ്റം ഞാൻ സഹിച്ചിക്കണ്.
Hi friends, welcome back to my channel Jubi Bazi Vlogs. ഇവരെ കുറിച്ച് ഇന്ന് പറയാനുള്ളത്, ഇതിനു മുന്നേ തന്നെ ഇവരെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഫാമിലി വ്ളോഗറാണ് ഇവർ. അതുപോലെ തന്നെ ഹനാസ് ബുട്ടിക് എന്ന് പറയുന്ന ഒരു ഷോപ്പ് ഇവർക്കുണ്ട്. അപ്പൊ ആ ഷോപ്പിൽ സെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഫാമിലി ആയിട്ടാണ് ഈ ബിസിനസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ നല്ല രീതിയിൽ പോകുന്ന ഈ ഒരു കുടുംബത്തിൽ പെട്ടെന്നുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ജുബിയുടെയും ബാസിയുടെയും വീട് മാറ്റം. അവർ സെപ്പറേറ്റ് ആയിട്ട് താമസിക്കാൻ തുടങ്ങി. പക്ഷെ അതിന്റെ കാരണങ്ങളൊന്നും തന്നെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ അവർ പറയുന്നുണ്ടായിരുന്നില്ല. നല്ലത് തന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങൾ ബാക്കിയുള്ളവരുടെ മുന്നിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് വെറുതെ സ്വന്തം പലയുടെ ഊത്ത് നാറ്റിക്കുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് വേണ്ടെന്ന് അവർ വെച്ചു. നല്ല കാര്യം തന്നെ. പക്ഷെ ഈ കാര്യങ്ങളൊക്കെയും ഇവരുടെ വീഡിയോസ് കാണുന്ന കുറച്ച് ആളുകൾ, എല്ലാ ആളുകളിലെ കുറച്ച് ആളുകൾക്കെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അവര് ഇവരുടെ കമന്റ് ബോക്സിൽ പോയിട്ട് ഒരുപാട് കമന്റ്സും കാര്യങ്ങളും ബാഡ് ആയിട്ടുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് തന്നെ റിയാക്ട് ചെയ്തിട്ടിപ്പോ ജുബി വന്നിട്ടുണ്ട്. പക്ഷെ ജുബി വന്നേക്കുന്ന ഈ ഒരു കാര്യം കുറച്ച് റിലവന്റ് ആയിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടോപ്പിക് ഇവിടെ എടുത്ത് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും നമുക്ക് ജുബി പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ലാസ്റ്റ് മരിയക്കളെ തലയിലേക്കാ ഉണ്ടാവുക. അവിടെ വേറെ ആരും ഉണ്ടാവില്ല. മരിയക്കളാണ്, മരിയക്കൾ മകനെ തട്ടിക്കൊണ്ടുപോയി. മരിയക്കൾക്ക് മക്കളെ തട്ടിക്കൊണ്ടുപോയിട്ട് മരിയക്കളെ എന്താക്കാനാന്ന് എനിക്കറിയില്ല. ഇതില് ഒരു ഇതാ. പക്ഷെ കമന്റ്സ് ഒക്കെ അവിടെ വെച്ചിരിക്കണം കേട്ടോ. അതൊക്കെ ഓരോ ഇഷ്ടമല്ലേ കമന്റ്സ് ഒക്കെ അവിടെ വെക്കാൻ. നെഗറ്റീവ് ഓൾറെഡി മരിയക്കൾക്ക് വരട്ടെ വരട്ടെ വരട്ടെ. മറ്റുള്ളവരൊക്കെ നല്ല പോസിറ്റീവ് ഉള്ള ആൾക്കാരാണ്, നല്ല വൈബുള്ള ആൾക്കാരാണ്, അവർ പാവങ്ങളാണ്, നമുക്ക് മാത്രമാണ് കഷ്ടപ്പാടും. ഈ വന്ന് കയറിയ മരിയക്കളാണ് എല്ലാത്തിനും കച്ചറക്കാരി. ഒന്നുമില്ല. അല്ല, മോനെ തട്ടിക്കൊണ്ടുപോയി, മോനെ വീടെടുത്തോണ്ട് പോയി, ഈ ഷോപ്പ് എടുത്തത് അവൾക്ക് വേണ്ടിയിട്ടാണ്. ഇതൊക്കെയാണ് എല്ലാവരും കമന്റ് ഇടുന്നത്. മരിയക്കളാണ് വില്ലത്തികൾ, അവിടെ വേറെ ആരും, ബാക്കി എല്ലാവരും നല്ല ആൾക്കാരാണ്.
ജുബി പറഞ്ഞ ഈ ഒരു കാര്യം വളരെയേറെ നമ്മുടെ സമൂഹത്തിൽ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ നമ്മൾ വേറൊരു വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരുടെ സ്വഭാവ രീതിയും അവിടെയുള്ള ദിനചര്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അങ്ങ് ഒത്തു പോവുക അല്ലേ? നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ച ആൾക്കാരല്ലേ സ്ത്രീകളും. അപ്പോൾ ഈ പെൺകുട്ടികൾ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാലും കുറേ ഭാഗം എന്ന് വെച്ചാൽ അമ്മായിയമ്മമാരുടെ അല്ലെങ്കിൽ വീട്ടിലുള്ള പെങ്ങന്മാരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. അതുമായിട്ട് ഒത്തുപോയി കഴിഞ്ഞാലും ചിലപ്പോ ചില ടൈമിൽ നമുക്ക് അത് സഹിക്കാൻ വേണ്ടി പറ്റില്ലല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹസ്ബൻഡിനോട് പറയും. ചിലപ്പോൾ കുടുംബത്തിലെ പ്രശ്നങ്ങളൊന്നും വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഹസ്ബൻഡൊക്കെ ഒന്ന് സഹിക്ക്, ഒന്ന് ക്ഷമിക്ക് എന്ന് പറയും അല്ലേ ഭാര്യമാരോട്. അപ്പോൾ ആ പറയുന്നതിന് ലിമിറ്റ് ഉണ്ട്. അതിര് കടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രശ്നം രൂക്ഷമാവുന്ന അറിഞ്ഞു കഴിഞ്ഞാൽ പെണ്ണെ സ്നേഹിക്കുന്ന ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് പോയി നിൽക്കാം, ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട, വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവണ്ട, അകന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്നേഹം കിട്ടുമെന്നല്ലേ. അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ട് ഒഴിഞ്ഞു പോയി മാറി താമസിക്കുന്ന ആളുകളുണ്ടല്ലേ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ പോകുന്നവർ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സ് ആണ്, അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സ് ആണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ തോത് കുറച്ചുകൂടി കൂടും.
അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും സെപ്പറേറ്റ് താമസിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ചികഞ്ഞു നോക്കാൻ തന്നെ ആളുകൾ നിൽക്കുകയുള്ളൂ. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ജുബി ബാസിയൊന്നും കറക്റ്റായിട്ട് ഇതിന്റെ ഉത്തരം പറയാത്തിടത്തോളം കാലം ഇവരിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. എന്തിനാണ് ഇങ്ങനെ ചൊറിയുന്നതെന്നാ മനസ്സിലാവാത്തത്. അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്, ചെറിയൊരു ഇഷ്യൂ എന്തായാലും ഉണ്ട് എന്നുള്ളത് ജുബിയുടെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അവർ സെപ്പറേറ്റ് താമസിച്ചു, അതിന് കുറ്റം പറയുന്നത് ഇപ്പോൾ ജുബിയയാ. അത് പൊതുവേ അങ്ങനെ, അതെന്താ അങ്ങനെയായി പോകുന്നത്? ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ സെപ്പറേറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഭാര്യക്ക് മാത്രമായിട്ട് എന്താ ഒരു കുറ്റം, മരുമക്ക് മാത്രം എന്താ ഒരു കുറ്റം? അതാ മനസ്സിലാത്തത്. അതിപ്പോ ജുബിയുടെ മാത്രമല്ല, ഏത് കുടുംബത്തിൽ പ്രശ്നം നടന്നാലും ആ ആണിനെ തട്ടിയെടുത്തിട്ട് പെണ്ണ് പോയി എന്ന് പറയുന്നുള്ളൂ. എന്തുകൊണ്ടാ? അല്ല, ഈ പെണ്ണ് എന്ന് പറയുന്നത് എപ്പോഴും മറ്റുള്ളവരുടെയൊക്കെ ആട്ടും തുപ്പും കുത്തലും പരിഹാസവും ഒക്കെ കേട്ടിട്ട് എവിടെയായാലും അടങ്ങി ഒതുങ്ങി ആ മൂലക്ക് ഇരുന്നോളൂ, അങ്ങനെയാണോ പറഞ്ഞു വരുന്നത്? അങ്ങനെയൊന്നുമില്ല. ചെറിയൊരു പ്രശ്നമെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് അത് ആ വീട്ടിൽ നിന്ന് തന്നെ പുകഞ്ഞ് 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 ആളിപ്പടർന്ന് വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നതാണ് എല്ലാ കുടുംബത്തിലും കണ്ടിട്ടുള്ളത്. ഇപ്പൊ കൂടുതലെന്ന് പറയുന്നത് ആളുകൾ സെപ്പറേറ്റ് മാറുന്നത് കൊണ്ട് തന്നെ സ്നേഹവും കാര്യങ്ങളും ഒക്കെ വർദ്ധിച്ചു വരുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും ഒക്കെ നടക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്, അതൊരു കുഴപ്പവുമില്ല. ഇനി ആ വീട്ടുകാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വരുമ്പോൾ ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും വരുമോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം? ഒന്നുമില്ല. പക്ഷെ ഈ കാണുന്ന ആളുകൾക്കാണ് വല്ലാത്തൊരു പ്രശ്നം. അതിപ്പോ ജുബിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കുന്നുണ്ട്. ജുബി പറയുന്ന ബാക്കി കാര്യം കൂടെ ഒന്ന് കേൾക്കാം.
അവിടെ വേറെ ആരും, ബാക്കി എല്ലാവരും നല്ല ആൾക്കാരാണ്, സമ്മതിച്ചു. ഇത്രയും കാലം ഞാൻ വില്ലത്തിയായിരുന്നു. അപ്പൊ അതില് ഞാൻ വായിച്ചുതരാം. ജൂബി ആ ബാസ്റ്റിനെ എടുത്ത് കുണുങ്ങി കുണുങ്ങി അവനെ കയ്യിലാക്കി വെച്ചു. ആ സാധനം ഈ കുടുംബത്തിൽ കയറി കുടുംബം തെറ്റിച്ചു. ഇത് കുറെ മുന്നേ വന്നിട്ടാട്ടോ. അപ്പൊ അതിന് മുന്നേ ഉള്ള ഇതിന് ഒക്കെ റീപ്ലൈ കൊടുത്തിട്ടുണ്ട് ആള്. ഇതെന്താന്ന് എനിക്കറിയില്ല, നെഗറ്റീവ് വരാൻ വേണ്ടിയിട്ടായിരിക്കും. എനിക്ക് യൂട്യൂബിൽ വന്നിട്ട് ഫാമിലി കണ്ടന്റ് പറഞ്ഞിട്ട് എന്താ പറയാ, നെഗറ്റീവ് എനിക്കൊന്നും പറയാനില്ല. അപ്പൊ ഈ തതനോട് എനിക്കൊന്നും പറയാനില്ല. ദയവ് ചെയ്തിട്ട് ഞങ്ങളെ വേദനിപ്പിക്കരുത്. ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് പോവാണ്. ഞങ്ങൾ ആരെ മൈൻഡ് വെക്കണില്ല. മൈൻഡ് വെക്കണില്ല എന്നല്ല, ഞങ്ങൾ സമാധാനത്തിൽ ഞാനും മോളും ബാസികാക്കിയും ഒക്കെ സമാധാനത്തിലാണ് പോണത്. അതില്ലാണ്ടാക്കരുത് ദയവ് ചെയ്തിട്ട്. ഓക്കെ, ഈ കമന്റ്സ് ഇടുന്നവർക്കൊക്കെ എന്ത് സുഖമാണ് കിട്ടണത് എനിക്കറിയണില്ലേ. ഞാനിങ്ങനെ കരഞ്ഞി പിടിച്ചിട്ട് ഏത് സമയത്തും ടെൻഷൻ അടിച്ച് നല്ല സുഖമല്ല മരക്കളെ പറയാനേ. ഈ മരക്കളെ കഷ്ടപ്പെട്ടതും ഈ മരക്കളെ നോക്കിയതൊന്നും ഒന്നുമില്ല. പഴയ വീഡിയോസ് ഒന്ന് എടുത്ത് നോക്കൂട്ടോ താതാ. പഴയ പഴയ വീഡിയോസ് കുറച്ച് എൻ്റെ ഒരു കൊല്ലം 2 കൊല്ലം മുന്നേ ഉള്ള ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ജുബി ഉറങ്ങുന്ന ടൈം ഉണ്ടാവും അതില്. ജുബി കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അവർക്ക് വേണ്ടിയിട്ട്, ഷോപ്പിന് വേണ്ടിയിട്ട്. ജുബിക്ക് പള്ളയിലുണ്ടായിട്ട് ഉറക്കം ഒഴിച്ചിട്ട് ജുബി ആ ഷോപ്പിൽ പണിയെടുത്തിട്ടുണ്ട്.
ഈ വീട്ടിലേക്ക് വരുന്നതിന് 2 മാസം 1 മാസം മുന്നേ ജൂബി പട്ടിണമാരി പണിയെടുത്തിട്ടുണ്ട്. ജൂബി അങ്ങനല്ല, ജൂബി ജൂബിന്റെ വീട്ടുകാർക്ക് ഉണ്ടാക്കിയതല്ല. ഞാൻ എന്റെ പിയാപ്പിൾക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ചു, പിയാപ്പിളിന്റെ വീട്ടുകാർക്ക് വേണ്ടി അധ്വാനിച്ചതാണ്. ഈ കമന്റ്സ് ഇടുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക. കുറച്ച് ബാക്കോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ജുബിന്റെ എല്ലാ വീഡിയോസും ഉണ്ടാവും. ഷോപ്പിന് വേണ്ടി അധ്വാനിച്ചതൊക്കെ ഉണ്ടാവും. ഈ പള്ളയിൽ വെച്ച് ജീവു ഉണ്ടായിട്ടും ജീവുവിന് പള്ളയിൽ വെച്ചിട്ട് 9-ാം മാസത്തിലോ 8-ാം മാസത്തിലോ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വയ്യാഞ്ഞിട്ടും ഞാൻ എന്റെ വീട്ടുകാരെ വീട്ടിൽ പോവാതെ ആ വീട്ടിൽ നിന്നിട്ടുണ്ട്. പക്ഷെ പല പ്രശ്നങ്ങളുണ്ടാവും ലൈഫിൽ, അപ്പൊ മാറി നിൽക്കേണ്ടി വരും. അത് വെച്ചിട്ട് എങ്ങനെ മരുക്കള് ഈ ദുഷ്ടന്മാരും ഈ കൊഞ്ചി പിന്നെ ഈ മക്കളെ തട്ടിക്കൊണ്ടുപോവലും ഒക്കെ ആവുക. ഭർത്താക്കന്മാർ പറഞ്ഞാലേ ഞങ്ങൾ കേൾക്കാൻ പറ്റുള്ളൂ. അവര് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങണം. അല്ലെങ്കിൽ ഓര് പറയും എന്റെ വീട്ടിൽ പോയിക്കോ പറയും. എനിക്ക് ഓല് കൂടെ ജീവിക്കണ്ടേ, എനിക്ക് എന്റെ വ്യാപ്പള്ളിന്റെ മോളെ കൂടി ജീവിക്കണ്ടേ, ഞാനിങ്ങനെ അവിടെ ഒരു ഇത് വരിക എനിക്കറിയില്ല.
ഇപ്പം എന്തായാലും ആ കമന്റ് ഇട്ട ആളുകൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ടാവും. നന്നായിട്ട് തന്നെ കരഞ്ഞുകൊണ്ട് വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ജുബി പറഞ്ഞു. ജുബിയുടെ വായിൽ നിന്ന് തന്നെ വന്നു. അപ്പം അതുകൊണ്ട് സന്തോഷമായിട്ടുണ്ടാവും അല്ലേ? പല വീട്ടിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മളൊക്കെ പറയുന്നതാണ് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഒക്കെ ഓരോ വീഡിയോസും കാണുമ്പോൾ പല ആളുകളും പലതും പറയുന്നുണ്ട്. ഓ എന്തൊരു ഹാപ്പി ലൈഫാണെന്നൊക്കെ ഉള്ളത്. അത് റീലാണ്, റിയൽ അല്ല എന്നുള്ളത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ലൈഫിലും എല്ലാവരുടെയും പോലെ എല്ലായിടത്തും നടക്കുന്ന പോലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എപ്പോഴും ഹാപ്പി ഫാമിലി ആയിട്ട് നിൽക്കാൻ കഴിയില്ല. അവിടെ എന്തെങ്കിലും അല്ലറ ചില്ലറ പൊട്ടനും ചില്ലൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ സെപ്പറേഷൻ ഉണ്ടാവും. അതിൽ മരുമക്കളെ മാത്രം കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് എങ്ങനെയാവുന്നു? അവരും മനുഷ്യന്മാരല്ലേ, അവർക്കും വേണ്ടേ സ്വസ്ഥതയും സമാധാനവും ഒക്കെ. അവർക്കിങ്ങനെ സെപ്പറേറ്റ് നിൽക്കുമ്പോഴാണ് സന്തോഷം കിട്ടുന്നത്, സമാധാനം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ അവർ പൊക്കോട്ടെ. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന അവരുടെ സന്തോഷമല്ലേ, അവരുടെ ലൈഫിലുള്ള ഹാപ്പി ആയിട്ടുള്ള മൂമെന്റും കാര്യങ്ങളൊക്കെ അല്ലേ കാണാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഇവരെ പോലുള്ള ആളുകൾ കരഞ്ഞ് മെഴുകിയിട്ട് നിൽക്കുന്നതാണോ കാണാൻ ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ഫാമിലി ഇഷ്യൂ പറയാൻ ആഗ്രഹിക്കാത്ത ആളെ വായിൽ നിന്ന് തന്നെ പറയിപ്പിച്ചു ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. പ്രത്യേകിച്ച് ജുബിയുടെയും ബാസിയുടെയും ഒക്കെ ഇനി ഫസൂൻ്റെ ആയിക്കഴിഞ്ഞാലും ഒക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ കാണുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കും പറയാനാവും, കല്യാണം കഴിഞ്ഞിട്ടും ഹലാസ് ബുട്ടിക്കിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ജുബി തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ നല്ല മരുവോളും ഇപ്പോൾ വീട്ടിൽ നിന്ന് സെപ്പറേറ്റ് വന്നപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നപ്പോൾ സെപ്പറേറ്റ് വന്നപ്പോൾ മോശം മരുവോളായിട്ടൊക്കെ എങ്ങനെയാണ് കാണാൻ വേണ്ടി പറ്റുന്നത്? അവരവരുടേതായിട്ടുള്ള ജീവിതത്തിൽ ഒരു സിറ്റുവേഷൻ എത്തും. ആ സിറ്റുവേഷനിൽ ഇന്ന ഡിസിഷനാണ് ഇവിടെ ഉത്തമം എന്നുള്ളത് തീരുമാനിക്കാൻ വേണ്ടി അവർക്കാവും. അങ്ങനെ ഒരു തീരുമാനം തന്നെ ഇപ്പൊ ജുബിയും ബാസിയും എടുത്തിട്ടുള്ളത്. അവർ സന്തോഷത്തോടെ അങ്ങ് ജീവിക്കട്ടെ, അത് കാണാനല്ലേ നിങ്ങളും ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയൊക്കെ കമന്റ്സ് ഇട്ടിട്ടിപ്പോ ആ കുട്ടിയെ അങ്ങ് കരയിപ്പിച്ചു. എന്ത് കാര്യമുള്ളത്? ഒരു കാര്യമില്ല. എന്ത് തെറ്റ് വന്നാലും എന്ത് കുറ്റമായാലും അത് മരുമക്കളുടെ മേൽ ചാർത്തുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അത്തരത്തിലേ ഇവരെയൊക്കെ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ മരുമക്കളും ഒരു സ്ത്രീയാണ്.
അതും കൂടെ ഒന്ന് ചിന്തിക്കണം. ഉമ്മമാർക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഉപ്പമാർക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവൻ ജീവിക്കണ്ടോ? കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്റെ ഭാഗം ഒരിക്കലും കേൾക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, അങ്ങനെ നിന്നാ പെങ്കോന്തൻ, അച്ചിക്കോന്തൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സർവ്വസാധാരണമായിട്ട് കേട്ടുവരുന്നതാ. ഇതൊക്കെ മാറ്റാനായില്ലേ? എന്തായാലും കഷ്ടം തോന്നുന്നു. അതും സ്ത്രീ തന്നെയാണ് മറ്റൊരു സ്ത്രീയെ കരയിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അത് ചിന്തിക്കുമ്പോയാ നിങ്ങളും ഇതുപോലുള്ള കുടുംബത്തിലൊക്കെ ജീവിച്ചിട്ട് വന്ന ആളുകൾ തന്നെ ആയിരിക്കില്ലേ? എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലും ഉണ്ടാവും? അതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്? അതൊന്ന് ചിന്തിച്ചാൽ മതി. ആരായാലും ഇതുപോലുള്ള കമന്റ്സ് ഇടുന്ന ആളുകൾ.